Tata JESLIN.
ചെറിയ ഉടുപ്പ് കൊള്ളാതെ തന്നെ നാളെ കേട്ടാ. അതെന്താ ഒന്ന് തരും.
മണിയാ മൂന്നര ആകുമ്പോഴോട് വന്നേ.
മൂന്നര വെയിൽ ഞാൻ പറഞ്ഞു, മൂന്നര നാലാകുമ്പോ ഇറങ്ങണം.
ഓക്കെ. ആ ഞങ്ങൾ ലിബിയുടെ വീട്ടിലോട്ട് പോവാം. നാളെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ആ നാളത്തെ പരിപാടിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ എടുക്കാനായിട്ട് പോവാം. ഇവിടെ ചമ്പക്കുളത്തെത്തി.
അതല്ലേ പപ്പയുടെ കൊടുത്തേക്ക് പൈസ.
ചമ്പക്കുളത്ത് നിന്ന് ഇനി എത്ര ദൂരമുണ്ട് വീട്ടിലോട്ട്? പത്ത് മിനിറ്റ്. ഇനി പത്ത് മിനിറ്റ് കൂടെ അല്ലേ വീട്ടിലോട്ട്? അതെ, ഇവിടെ മുരിങ്ങക്കോലുണ്ട്. ഇവിടുന്ന് എന്തൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്?
അവിടെ മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്, മറ്റേ നെയ്ക്കുമ്പളം, കാച്ചിൽ, മാങ്ങ, ഇത്രയും കാര്യം.
ഇത്ര എടുക്കുന്നുണ്ടല്ലേ? ബാക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുക. കാരണം നമുക്ക് നാളെ വീട്ടിൽ ഉപവാസ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹത്തിലെല്ലാവരും കൂടെ വരും. എന്നിട്ട് ഉച്ചയാകുമ്പോഴല്ലേ തീരുന്നത്?
മൂന്ന് മണിക്കാ,
അതെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നാളത്തേക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു ഫുള്ള്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ പോകത്തില്ല. ഞങ്ങളിപ്പോൾ ചോറൊക്കെ കഴിച്ചു. ഇനി എത്ര മണിയാണ് പോകണം ലിബി? വെയിൽ വെയിലൊക്കെ മാറി ഒരു നാല് മണിക്കാണ് പോകും.
നാല് മണിയാകുമ്പോ പോവാ. വെയില് വരും.
നല്ലൊരു രക്ഷയില്ലാത്ത വെയിൽ. വന്ന വഴിക്ക് ഭയങ്കര വെയിലായിരുന്നു. ഇതുണ്ട് ഇത് ഇത് കൊലയൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. പച്ചക്ക കിടക്കുന്നത്, കൊല കിടക്കുന്നത് ഏ വീണതാ.
ഏ അത് വിളയാത്തതല്ലേ.
ഇതുണ്ട്, ഇതെല്ലാം നെല്ല് വീണ് കിടക്കുക. ഇവിടെ എപ്പോഴാ കൊയ്ത്ത്?
ചൊവ്വാഴ്ച, ബുധനാഴ്ച.
ബുധനാഴ്ച.
എന്തോരം നെല്ലെന്ന് നോക്കി, എല്ലാം വിളഞ്ഞ് കിടക്കുക. ലിമോൾ അവിടെ പേരൊക്കെ ഉണ്ടോ നോക്കാൻ പോയിരിക്കുക. ഏ ഓടാ, അറിയടാ ഉണ്ടോ അവിടെ? ഇവിടുത്തെ ആ വലിയ പേരൊക്കെ ഇല്ലേ അന്ന് നമ്മൾ പണ്ട് പറിച്ചേ? ഇതൊക്കെ പോയല്ലോ. ഏ
പേരക്ക, ആ പേരക്ക എടുക്കതേ.
എവിടെ എവിടെ ഇരിക്കുന്നു? അത് ചെറുതല്ലേ, വിളഞ്ഞാണോ?
രണ്ടെണ്ണം. ആ കണ്ടില്ലേ വിളഞ്ഞിരിക്കുന്നു. അതിന്റെ മുകളിലൊക്കെ ഉണ്ട്
തോട്ടിയിട്ട് പറയും, ഞാൻ പറിക്കടി.
മരമായിരുന്നു.
ഇവിടെ നല്ല നല്ല തണലുണ്ട്, നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പുണ്ട് അല്ലേ ലിബി?
ഉം ഇവിടൊക്കെ പണ്ട് നിറയെ മരമായിരുന്നു, എല്ലാം വെട്ടിക്കളഞ്ഞ.
ലിമോൾ പണ്ട് ഇവിടെ ഇരുന്നാ പഠിച്ചോണ്ടൊക്കെ ഇരുന്നല്ലേ?
ഈ തെങ്ങിൻചോടും അവിടെ ഇവിടെ ഈ മരവും ഇവിടെയായിരുന്നു എൻ്റെ പഠിസ്ഥലം, പഠനസ്ഥലം.
ഇവിടെ പഠിപ്പിച്ചായിരുന്നു പഴയ.
ഉം കണ്ട നേരെ മുകളിലോട്ട് നോക്ക്, അങ്ങോട്ട് കിടക്കുന്നു ഇവിടുത്തെ കമ്പും കോലൊക്കെ നേരെ മുകളിൽ.
എവിടെ
ആ കൊള്ളാം, അടിച്ച് കാട്ടിലോട്ട് ഇട്ടിട്ടുണ്ട്.
കാട്ടിലോട്ട് ഇടാതിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് അടിച്ചു, പക്ഷെ ഇങ്ങോട്ട് വരുന്നില്ല, അതുകൊണ്ട് ഓപ്പോസിറ്റ്.
ദേ ദേ നേരെ അവിടെ തന്നെ കിടപ്പുണ്ട്.
അതാണോ നേരെ? ഇത് പച്ചയാ,
ഇത്രയും കഷ്ടപ്പെട്ട് അടിച്ചു പൊട്ടിച്ചത് പച്ചയായിരുന്നാ?
ഞാൻ പറഞ്ഞില്ലേ വിളഞ്ഞല്ലേ. നീ പറിച്ചതെന്ന് കാണിച്ചേ.
ഇത് ഇതാണ് ഞാൻ പറിച്ചത്.
ആ അത് വിളഞ്ഞ, ഇത് പച്ചയാ.
ദേ
ഇതുണ്ട്.
ഇത് രണ്ടുപേരും നമ്മുടെ ഡിഫറൻസ് നോക്ക്. ഞാൻ വെളുത്തതും ദേ അപ്പുറത്ത് പറ, ദേ ദേ വേണ്ട, ദേ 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 ദേ
കണ്ടവന്റെ പറമ്പിൽ കയറി പറിക്കില്ലേ? എവിടെ? ആ കുഞ്ഞി, ആ കുഞ്ഞി
പാമ്പൊന്നും ഇല്ലായിരിക്കട്ടെ.
കട്ട് പറിക്കാനായിട്ട് പോവാ അവിടെ. ഇനി നമുക്ക് വൈകുന്നേരം മാങ്ങ പറിക്കണം.
ഇതൊക്കെ ചെറുതില് ദേ ഇത് ഇത് കിളി കൊത്തിപ്പോയി കണ്ടോ?
ആ പറിച്ച കുഞ്ഞെ എവിടെ? അവിടെ
ദേ
അതെടുത്ത് പറിച്ചിടോ.
ഇതെവിടെ കുത്തുന്നു? ഓ
ഒടിച്ചെടുക്കല്ലേ?
ആ
അയ്യോ, ഇത് അവിടെ പോയി വീണു.
സിക്സ് സിക്സ് പോലെ
അടിച്ചടിക്ക് അവിടെ പോയി വീണു. വേ ബാ കാണിച്ചേ.
ഓക്കെ.
ആ ഇത് നല്ല കേട്ടോ, വിളങ്ങ. ഹായ് സൂപ്പർ. ഇത്രയും സമയം കൊണ്ട് നമ്മൾ ഇത്രയും പേരൊക്കെ പറിച്ചു.
ഹൊയ് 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 ഹൊയ്. ഓക്കെ, ഇനി വൈകുന്നേരം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് പോകണം. JESLIN അവിടെ ഇരുന്ന് ടി വി കാണുമായിരുന്നു.
എന്താ കുഞ്ഞേ?
ആ സമയത്താണ് ഞങ്ങൾ ഇറങ്ങി. സമയം നാല് മണിയായി. ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഇതേ മാങ്ങ പറിക്കാനായിട്ട് പോവുക. അപ്പനും മോളും കൂടെ അവിടെ നിൽപ്പുണ്ട്. ആ താറാവുണ്ട്, താറാവ് കുളിക്കുക, നീന്തുക. JESLIN വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു പരിപാടിയാണ് ഇത് പൊട്ടിച്ചു കൊടുക്കണം. എന്നാ തിന്നോ കുഞ്ഞേ, എന്നാ കുഞ്ഞേ. ഓക്കെ, നമ്മൾ പോകാൻ സമയമായിട്ടുണ്ട്. നമുക്ക് സാധനങ്ങളെല്ലാം എടുത്തു വെക്കാം. ഇത് അതെല്ലാം എടുത്തിട്ട് വാ. വാലിബേ വാ. അവിടെ ഇപ്പൊ വീട്ടിൽ മറ്റേ ചേച്ചി വന്ന് കാണും. ആ മറ്റേ അതായത് ആളെ ഉണ്ടാക്കാൻ വരുന്ന അനിത ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചി, അമ്മയുടെ കൂട്ടുകാരിയാ. അപ്പൊ ആ ചേച്ചി ഇന്ന് വൈകുന്നേരം വരുമെന്ന് പറഞ്ഞു. ലിബേ വാ. സമയം നാലമ്പത്തേഴായി. ഞങ്ങളാണെങ്കിൽ നാല് മണിയായപ്പോൾ വരാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാ വീട്ടിൽ. പക്ഷെ ലേറ്റായി, ഉറക്കമായിരുന്നു. എല്ലാവരും മൂന്നുപേരും കൂടെ ഉറങ്ങി എണീറ്റപ്പോൾ ലേറ്റായി പോയി. ഞങ്ങൾ പോവാ.
ചെരുപ്പിട് ചെരുപ്പിട്.
അനിത ചേച്ചി വിളിച്ചായിരുന്നു, ഇപ്പോൾ അഞ്ചര ആകുമ്പോഴേ വരത്തുള്ളൂ എന്ന് പറയും. ഇപ്പം അഞ്ച് മണിയായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്തായില്ലെന്നോ. Reach home.